അവാർഡ് ഹണി റോസ് തൂക്കി, ട്രോൾ പങ്കിട്ട് താരം. ഇതാണ് വൈബെന്ന് ആരാധകർ. തനിക്കെതിരെയുള്ള ഒരു ട്രോളാണ് ഹണി റോസ് പങ്കുവച്ചത്. ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ ആളാണ് ഹണി റോസ്. പിന്നീട് മലയാളത്തിന് പുറമെ ഇതര ഭാഷാ ചിത്രങ്ങളിൽ അഭിനയിച്ചും ഹണി മലയാളികളുടെ മനസ്സിൽ ഇടം നേടി. സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ട്രോൾ വാങ്ങിയിട്ടുള്ള ആളുകൂടിയാണ് ഹണി റോസ്. തുടരെയുള്ള ഉദ്ഘാടനങ്ങൾ കാരണമായിരുന്നു അവയെല്ലാം. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ട്രോളുകളെല്ലാം വളരെ ലാഘവത്തോടെ എടുക്കുന്ന ഹണി ഇപ്പോൾ പങ്കുവച്ചൊരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ശ്രദ്ധ നേടിയിരിക്കുകയാണ്. തനിക്കെതിരെയുള്ള ഒരു ട്രോളാണ് ഹണി റോസ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ കൊടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്ക് ഏറെ സുപരിചിതനായ ട്രോളുകൾ തയ്യാറാക്കുന്നതിൽ അഗ്രഗണ്യനായ ഉബൈദ് ഇബ്രാഹിമാണ് ഈ ട്രോൾ വീഡിയോയ്ക്ക് പിന്നിൽ. ഇതിൻ്റെ ലിങ്ക് സഹിതമാണ് ഹണി ഷെയർ ചെയ്തത്. മികച്ച ഉദ്ഘാടക അവാർഡ് ഹണി റോസ് തൂക്കിയെന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. തനിക്കെതിരായ ട്രോളിനെ വളരെ രസകരമായി എടുത്ത നടിയെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയത്. ഇതാണ് വൈബെന്നാണ് ഏവരും പറയുന്നത്.